ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ പച്ചച്ചീര വിളവെടുക്കാൻ പോവാണ്. പച്ചച്ചീര വിളവെടുക്കുന്നത് നിങ്ങളും കൂടി കാണിക്കാന്ന് വിചാരിച്ചതാണ്. പച്ച ആ ചീര വിളവെടുപ്പും പിന്നെ ആ ചീര കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കലും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വിളവെടുക്കുന്നത് നിങ്ങളെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവുമല്ലോ അതൊക്കെ കാണുമ്പോൾ കൃഷി എടുക്കണമെന്നും വിളവെടുക്കാനും അതൊക്കെ താല്പര്യമുള്ളവർക്ക് അത് ഉണ്ടാക്കണം എന്ന് തോന്നും. അപ്പൊ നിങ്ങളിലും താല്പര്യം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ട് വിളവെടുക്കുന്നത്. എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. ചീര പറിക്കുക. ചീര പൂടുന്നതിന് മുമ്പേ നമ്മൾ പറിച്ചു പോവണം, അല്ലെങ്കിൽ ഇതിന്റെ വളർച്ച അങ്ങ് മുരടിച്ചു പോവുക. ഞാൻ ചീര പറിക്കട്ടെ. അവിടെ ഒക്കെ ഉണ്ട് ചീര. ചീര പിടിപ്പിക്കാൻ ഈസിയാ, വിത്തങ്ങ് പാകിയാ മതി. വിത്ത് പാകി മുളച്ചിട്ട് ഇങ്ങ് പിരിച്ച് കുഴിച്ചിട്ടാണ്ടല്ലോ അധികം വളമൊന്നും ചേർക്കണ്ട, അധികമൊന്നും നന വേണം. നല്ല വെയിലുള്ള സ്ഥലത്ത് ആണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും. ഇത് നല്ല ഔഷധ ഗുണമുള്ള, നമ്മൾ ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തണമല്ലോ. ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും രക്തം വെക്കാനും രക്തോട്ടത്തിനെല്ലാം സൂപ്പറാ ഇലക്കറികൾ. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കണം. നടാത്തവരൊക്കെ ഇങ്ങനെ ചീരയൊക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കി. എന്നാൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ. ഈ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, മരുന്നടിച്ചതാണോ എന്താ ഒന്നും. കറിവേപ്പില വരെ വാങ്ങാൻ പറ്റില്ല പോലും, മരുന്നുണ്ട് എന്നാ പറയുന്നത്. ഞാൻ പിന്നെ അതൊക്കെ പിടിപ്പിച്ചത് കൊണ്ട് എനിക്ക് അതെല്ലാം ഉണ്ട്. ഒക്കെ എൻ്റെ വീക്ക്നെസ്സാ ഓരോന്ന് പിടിപ്പിക്കുക എന്നുള്ളത്. ഇതിങ്ങനെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞ് ഇടയ്ക്കൊരു മഴ കിട്ടിയാലുണ്ടല്ലോ ഇതങ്ങ് വളർന്നിട്ട് അടിപൊളിയായിട്ട് വളരും. അപ്പൊ ഞാൻ ചീര ഫുള്ള് പറിക്കട്ടെ. എൻ്റെ ചീരന്റെ അടിയിൽ ഇതാ ഒരാൾ ഒളിച്ചിരിക്കുന്നു. ആരാന്നറിയോ? നോക്ക്, നല്ലൊരു കാബേജ്. കാബേജ് ഇന്ന് അടക്കട്ടെ, ഇന്ന് ചീര ഉണ്ട്. ആ ഫുള്ള് പറിക്കട്ടെ കേട്ടോ. അവിടെ ഒക്കെ അതാ ചീര. എന്നിട്ട് ഞാൻ ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കുന്നതെല്ലാം കാണിച്ചു തരാം. ഇന്ന് ഉച്ചക്ക് ചോറും തോരനും അടിപൊളിയാ. ചീര വിളവെടുത്ത് ഇത്ര അധികം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്ര അധികം ഒന്നും എനിക്ക് വേണ്ടല്ലോ, കുറച്ച് മതി. ചീരയൊക്കെ ചോറിന് ടേസ്റ്റിന് കുറച്ച് മതിയല്ലോ, കൂടുതലൊന്നും ആരും കഴിക്കൂലല്ലോ. അപ്പൊ ഞാനിത് കുറേ കിട്ടിയത് കൊണ്ട് ഞാൻ കുറച്ചെടുക്കും, ഇന്ന് തോരൻ വെക്കും. ബാക്കിയെല്ലാം ഞാൻ കുറേ പേർക്ക് അങ്ങ് വിതരണം ചെയ്യാം. കാരണം എല്ലാവർക്കും ഇപ്പൊ ചീരയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. സ്ഥലം ഉണ്ടാവൂല, അല്ലെ വിത്ത് ഉണ്ടാവൂല, അല്ലെ നനക്കാൻ വെള്ളം ഉണ്ടാവില്ല, ഒക്കെ റെഡിയാണെങ്കിൽ ആരോഗ്യം ഉണ്ടാവൂല, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഇത് കുറേ പേർക്ക് അങ്ങ് വിതരണം ചെയ്യും. അങ്ങനെ ഞാൻ ഞാനും കഴിക്കും. എൻ്റെ അധ്വാനം കൊണ്ട് കുറേ പേര് ഭക്ഷണം കഴിക്കട്ടെ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നടുന്നത് ഒരു വീക്ക്നെസ്സാണ്. ഇങ്ങനെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ ദാനം ചെയ്യുന്നത് അതും എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പൊ ഞാനിത് കുറേ പേർക്ക് ഞാൻ കൊടുക്കുക. അത് നാലഞ്ചാൾക്കാർക്ക് കൊടുക്കാനുണ്ട്. പിന്നെ ഇത് എനിക്കിപ്പം തോരൻ ഉണ്ടാക്കാനാണ്. അപ്പൊ ഞാനിത് നന്നായി വൃത്തിയാക്കി കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് അരി അരിയുന്നത് കാണിച്ചു തരാം. ഞാൻ എങ്ങനെ അരിയുന്നത് എന്നുള്ളത്. ചിലർ വലിയ പീസാക്കി അരിയുന്നത്, ഞാൻ കുഞ്ഞു കുഞ്ഞ് ഞാൻ കാണി. ഇത് കഴുകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. കാരണം ഇതിന് ഒരു പച്ച കളറിൽ തന്നെയുള്ള ഒരു പുഴു ഉണ്ടാവും, നിറച്ചിങ്ങനെ ഇലയുടെ ഇങ്ങനെ അടിഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പൊ നന്നായിട്ട് കാഴ്ചക്കുറവുള്ളവരാണെങ്കിൽ കണ്ണട എങ്കിലും വേണം. എന്നിട്ട് ഇത് വൃത്തിയാക്കി കഴുകി, ഇതാ എല്ലാം കഴിഞ്ഞു, വൃത്തിയാക്കി കഴുകി വെള്ളമൊക്കെ പോക്കി. നമുക്കിത് തോരൻ വെക്കുമ്പോൾ അതിൻ്റെ വെള്ളം വേണ്ടല്ലോ, വെള്ളം ഒഴിക്കണ്ടല്ലോ. ഇപ്പൊ ഞാൻ അരിയണമെങ്കിൽ ഓരോരുത്തർ കട്ടിംഗ് ബോർഡിലൊക്കെ അരിയുന്നത് ഞാൻ കാണുന്നത്. പക്ഷെ എനിക്കിതാ ഇപ്പൊ ഈ ഉറട്ട് കഴിയണം, ഇങ്ങനെ മാത്രമേ എനിക്ക് കഴിയൂ. ഇത് ഇനി ചെറുതാക്കി അരിയാ. എങ്ങനെ ആയാലും ഇതങ്ങ് വെന്ത് ഇതായി പോവും. ചെറുതാക്കി കുനുകുനാ ചെറുതാക്കി അങ്ങ് അരിഞ്ഞാൽ നല്ല അരിഞ്ഞിതാ ഇങ്ങനെ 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 സ്പീഡിലരിയ. ആ പിടുത്തങ്ങ് റെഡിയായാൽ മതി. എന്താ ഇത് അരിയുമ്പോൾ തന്നെ ഉണ്ടാവും കുറച്ച് ചോറിന് കറി ഉണ്ടാവും. അപ്പം തോരൻ അത്ര അധികം ഒന്നും വേണ്ടി വരില്ല. പക്ഷെ ഞാൻ തോരൻ മാത്രമേ കഴിക്കൂ കേട്ടോ. ചോറിൻ്റെ കൂടെ എനിക്ക് പിന്നെ വേറൊരു കറിയും വേണ്ട, ഇതുണ്ടെങ്കിൽ. പിന്നെ തേങ്ങ വേണം. തേങ്ങ ഒതുക്കിയിടും. തേങ്ങ അല്ലാതെയും ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ തേങ്ങ പച്ചമുളക് ഉള്ളിയൊക്കെ ഒന്ന് ചതുക്കിയിട്ട് ഇതിലിടും. അപ്പൊ ഞാനത് ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ ചെറുതാക്കി അരിഞ്ഞു. ഇനി നമുക്ക് തോരൻ വെക്കണമെങ്കിൽ തേങ്ങ വേണം. തേങ്ങയും പച്ചമുളകും ഒതുക്കണം, അത് വേണം. പിന്നെ വെളുത്തുള്ളി വേണം. പച്ചമുളകും തേങ്ങയും റെഡിയാക്കാൻ പോവട്ടെ. റെഡിയാക്കി ശരിയാക്കി നല്ല അടിപൊളി. കാന്താരി പറിക്കട്ടെ. എല്ലാം ഞമ്മക്ക് തന്നെ വേണം. നമ്മളെല്ലാം കൃഷി ചെയ്തുണ്ടാക്കണം. ഒരു കാന്താരി ചെടി അങ്ങ് നട്ടാൽ മതി. ആവശ്യം വരുമ്പോൾ ഫ്രഷായിട്ട് നമുക്ക് പറിക്കാനോ. ഇത് തീരാനായതാണ്. ഇതൊക്കെ ഞാൻ രണ്ടാമത് മരുന്നടിച്ച് ഉണ്ടാക്കുക, ജൈവ കീടനാശിനി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടെ ഒക്കെ ഉണ്ട്, എവിടെയാണ് കണ്ണ് കാണുന്നില്ല. ഇനി തേങ്ങ റെഡിയാക്കട്ടെ. പച്ചമുളക് ഇതാ ഇത്ര മതി, നമ്മൾ ആവശ്യത്തിന് കുറച്ചാൽ മതിയല്ലോ. കാന്താരിയും തേങ്ങയും ചതച്ച് വെച്ചു. അടുപ്പത്ത് വെക്കാൻ പോവുക. ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. എണ്ണ അടു ഒഴിച്ച് ചൂടായി. ഇനി വെളുത്തുള്ളിയിലാണ് വറവിടുന്നത്. ഞാനെല്ലാം ചീരയൊക്കെ വെളുത്തുള്ളിയിലാണ് വറവിടല്. ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. മൺചട്ടി ആകുമ്പോഴേ വേഗം കരിഞ്ഞു പോവും. നല്ലൊരു സ്മെല്ലാ വെളുത്തുള്ളി ആകുമ്പോൾ. ഇതാ മൂപ്പെത്തിയിട്ടുണ്ട്. നമുക്ക് ചീര ഇടാം. ഇതിൽ ഞാൻ പിന്നെ മഞ്ഞളൊന്നും ഇടൂല കേട്ടോ. ചിലവർ മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നേ. ചെറിയ പാത്രം വിചാരിച്ചിട്ട് ഇതങ്ങ് താന്നങ്ങ് പോവും ചൂടായാ പിന്നെ. ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ഒതുക്കിയത് ഇടാം. വെന്ത് റെഡിയാകുന്നുണ്ട്. ഇനി നമുക്ക് കാന്താരിയും തേങ്ങയും ഒതുക്കിയത് ഒന്ന് ഇളക്കട്ടെ. ഇതാ നല്ല അടിപൊളി പച്ചച്ചീര ചപ്പ് തോരൻ അടിപൊളിയായിട്ടുണ്ട്. തേങ്ങ, കാന്താരി, വെളുത്തുള്ളി, ഉപ്പ് ഒക്കെ ചേർത്ത് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തോരൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.